ഹായ് ഫ്രണ്ട്സ്, Marvelous cooking സ്കിൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത് ഒരു ചാമ്പയ്ക്ക മിൽക്ക് ഷേക്കാണ്. അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് ചാമ്പയ്ക്ക നന്നായി കഴുകി വൃത്തിയാക്കി കുരു കളഞ്ഞെടുത്തിട്ടുണ്ട്. 3 സ്പൂൺ പഞ്ചസാര, 3 ഏലക്ക, 500 മില്ലി കട്ടപ്പാൽ എന്നിവയാണ്. ആദ്യമായി ഞാൻ മിക്സിയുടെ ജാറിലേക്ക് കട്ടപ്പാൽ പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരുന്ന ചാമ്പയ്ക്ക ഇട്ട് കൊടുക്കാം, പഞ്ചസാര ഇട്ട് കൊടുക്കാം, ഏലക്ക ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മിക്സിയുടെ ജാറൊന്നടച്ച് നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കാം. നന്നായി ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സി ഓഫ് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ചാമ്പയ്ക്ക മിൽക്ക് ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ചാമ്പയ്ക്ക മിൽക്ക് ഷേക്ക് ഞാനൊരു ഗ്ലാസ്സിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിനെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാനായി നമുക്കൊരു ചാമ്പയ്ക്ക കൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്തമായ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ subscribe ചെയ്യുക. പുതിയ വീഡിയോകളുമായി വീണ്ടും കാണാം. ബായ്.